പെട്ടെന്ന് പെട്ടെന്ന് മൈൻഡിൽ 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 വരുന്ന ടു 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 ഡിജിറ്റ് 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 നമ്പർ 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 പറയോ ചെയ്യാൻ ചെയ്യാൻ ഇല്ല ഇല്ല ചേഞ്ച് എന്റെ ഫോണില് നോട്ട്സ് ഉണ്ട് ഓക്കെ നോട്ട്സില് സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റ് ഉണ്ട് അതിലെ 72 ഉള്ള ഒരാളെ സെലക് ചെയ്യണം നമ്പർ चेंज ചെയ്യണം വേണ്ട चेंज ഒന്നും चेंजയാ ഒന്നുമില്ല चेंजയാ തോന്നുന്നുണ്ടോ ഇല്ല തോന്നുന്നില്ല നെ ഓക്കേ ലാ നോട്ട് ചെയ്തതിന് ഞാൻ ഓപ്പൺ ചെയ്യില്ല നോട്ട് അതിലെ സെൽക്റ്റിങ് ലിസ്റ്റ് എടുത്ത് ഓക്കേ സെൽക്റ്റിങ് ലിസ്റ്റ് അതിലെ 72 ആരാണോ ഓക്കേ okay. 72 മൈക്കിൾ ഡിഫറന്റ് മൈക്കിൾ ജാക്സൺ എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരാളുടെ സഹായോടെ ആവിഷ്കാരം വരാ പ്ലീസ് ഒരു വീണ്ടും ഒരു ടു ഡിജിറ്റ് നമ്പർ എന്റെ നോട്ട്സില് ഷോപ്പിംഗ് ലിസ്റ്റ് ഓക്കെ ഫിഫ്റ്റി ഐറ്റ് ഫിഫ്റ്റി ഐറ്റ് ഷോപ്പിംഗ് ലിസ്റ്റ് ലിസ്റ്റിന് എടുത്തോക്കെ ഷോപ്പിംഗ് ലിസ്റ്റ് ഫിഫ്റ്റി എയ്റ്റ് എന്താ നോക്കിയ ഫ്ലവേഴ്സ് ബാക്കിയെല്ലാം ഡിഫറൻറ്റ് അല്ലേ ഞാൻ നല്ലോണം സെലക്ട് ചെയ്ത് ഞാൻ ചോദിച്ചു മൈക്കിൾ ജാക്സൺ ഫ്ലവേഴ്സ് ഓക്കെ ഇവിടെ ഞാൻ വരുന്നതിന് മുൻപ് എന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു ഒന്ന് എടുത്തു നോക്കാൻ പറ്റുമോ എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഒരു സ്റ്റോറി ഇട്ടിരുന്നു നോക്കാം അര എടുത്തോ മെന്റലിസ്റ്റ് ഷാമിൽ ിയോ രണ്ടു മണിക്കൂർ മുൻപെട്ടതാണ് മൈക്കിൾ ജാക്സൺ ഒരു ഫ്ലവർ നൽകുന്നത് ഫ്ലവർസ് നിൽക്കുന്നത്